ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആരംഭം എന്ന പേരിൽ ലക്ഷ്യയുടെ സെക്രട്ടേറിയറ്റ് കോഴ്സുകൾ ആരംഭിച്ച കാര്യം നിങ്ങൾക്കറിയാം. ആ കോഴ്സിനെ കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ രണ്ട് തരത്തിലുള്ള കോഴ്സ് നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു, വിത്ത് മെന്റർഷിപ്പും വിത്തൗട്ട് മെന്റർഷിപ്പും. ലക്ഷ്യയുടെ കോഴ്സ് നിങ്ങൾ എടുത്തിട്ടുണ്ട്, അതിൽ കൃത്യമായിട്ടും സ്റ്റഡി പ്ലാനും നൽകിയിട്ടുണ്ട്. സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ടാകും. അത് കൃത്യമായിട്ടും നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി നേടിയെടുക്കാനും സാധിക്കും. എന്നാൽ എന്താണ് മെന്റർഷിപ്പോട് കൂടിയുള്ള ലക്ഷ്യയുടെ കോഴ്സ്, അതെന്താണെന്നൊന്ന് പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മെന്റർഷിപ്പ് എല്ലാവരും എടുക്കുന്നതിന് വേണ്ടിയിട്ടല്ല. നിങ്ങൾ ലക്ഷ്യയുടെ കോഴ്സ് എടുത്താൽ മതിയാവും. മെന്റർഷിപ്പോട് കൂടിയുള്ള ക്ലാസ് എടുക്കണമെന്ന് ഞാൻ നിർബന്ധമായിട്ട് പറയുന്നില്ല. എന്നാൽ എന്താണ് മെന്റർഷിപ്പ് എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കതിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതിയാവും. ആർക്കൊക്കെയാണ് ഈ മെന്റർഷിപ്പ് വേണ്ടത്? ഒന്നാമത്തെ കാറ്റഗറി, ആദ്യമായിട്ടാണ് നിങ്ങൾ പി എസ് സി ക്ലാസ്സിലേക്ക് ഒരു ഓൺലൈൻ ക്ലാസ്സിലൂടെ നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മെന്റർഷിപ്പ് സപ്പോർട്ട് ഉപയോഗപ്പെടും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ആ സംശയങ്ങളെല്ലാം ദൂരീകരിച്ച് നിങ്ങളെ പഠനത്തിനെ പ്രോപ്പറായിട്ട് ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങളുടെ മെന്റേഴ്സിന് സാധിക്കും. ഇത് ഒരു കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാർ കുറച്ച് നാളായി പഠിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പി എസ് സിയുടെ അറിയാം. പക്ഷെ അവർക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മെന്റൽ സപ്പോർട്ട് ആവശ്യമാണ്. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ അമ്മമാർ പടി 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 എന്ന് പറയാറുണ്ട് അല്ലേ? നമുക്കത് പണ്ട് ഭയങ്കര ഇറിറ്റേഷൻ ആണെങ്കിലും ആ വാക്കുകൾ നമുക്ക് ഭയങ്കര പ്രചോദനമായിരുന്നു. കാരണം അങ്ങനെ പടി പടി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പഠിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ സപ്പോർട്ട് ചെയ്യണം എന്ന് ഇപ്പോഴും ആഗ്രഹിക്കുന്ന കുട്ടികൾ നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ളവർക്കും മെന്റർഷിപ്പ് ഉപയോഗപ്പെടും. അവരെ പഠനത്തിന് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മെന്റേഴ്സിന് സാധിക്കും. അപ്പോൾ മെന്റർഷിപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരികയാണ്. ലക്ഷ്യയുടെ പബ്ലിക്കേഷൻസിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ വായിക്കുന്ന ബുക്കുകളാണ് ലക്ഷ്യയുടെ പബ്ലിക്കേഷൻസ്. ലക്ഷ്യയ്ക്ക് എസ് സി ആർ ടിയുടെ എല്ലാ ബുക്കുകളും അവൈലബിൾ ആണ്, റാങ്ക് ഫയലുകൾ അവൈലബിൾ ആണ്, ഇംഗ്ലീഷ് മാത്സിൻ്റെയൊക്കെ ബുക്കുകൾ അവൈലബിൾ ആണ്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പഠന രീതിയായിരിക്കും മെന്റർഷിപ്പിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ സ്റ്റഡി പ്ലാനിനോടൊപ്പം കറണ്ട് അഫേഴ്സിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് അയച്ചു തരും, S C R T N C R T പോലുള്ള ഇമ്പോർട്ടൻറ്റ് പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരും, വൊക്കാബുലറി പോർഷൻസ് നിങ്ങൾക്ക് അയച്ചു തരും. ഇതെല്ലാം സ്റ്റഡി പ്ലാനിനോടൊപ്പം തന്നെ ഇതും കൂടെ കവർ ചെയ്ത് പോകേണ്ടി വരും. ഈ കവർ ചെയ്യുന്ന പോർഷൻസിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് സെപ്പറേറ്റ് പരീക്ഷ ഉണ്ടാവും. അതും സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലായിരിക്കും ആ പരീക്ഷ നടത്തുന്നത്. പരീക്ഷ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന വീക്കിലി ടെസ്റ്റുകൾ ഉണ്ടാവും. ചുമ്മാ വീക്കിലി ടെസ്റ്റ് നടത്തുന്നതല്ല, അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്കൊരു ഫോളോ അപ്പ് കോൾ ഉണ്ടാവും. ഫോളോ അപ്പ് കോൾ എന്ന് പറയുന്നത് ആ നിങ്ങളുടെ പഠനം ഏത് രീതിയിലാണ്, നിങ്ങൾ ഇത്രയും റാങ്കിൻ്റെ പിറകിലാണ്, നിങ്ങളുടെ മാർക്ക് ഇത്രത്തോളം കുറവാണ്, നിങ്ങൾ ഇനിയും ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പഠനം കഴിഞ്ഞ ആഴ്ച എന്തുകൊണ്ട് നിങ്ങൾ ആ എക്സാം എഴുതിയില്ല, ഇതിനൊക്കെ നിങ്ങൾ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. ഇതെടുത്തു കഴിഞ്ഞാൽ ഈ എക്സ്പ്ലനേഷൻ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും കൊടുത്തേ പറ്റൂ. ഓരോ എക്സാം കഴിയുമ്പോഴും മെൻറ്റേഴ്സ് നിങ്ങളോടൊപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങളുടെ ആ ആഴ്ചയിലെ പഠനം എങ്ങനെയാണെന്ന് അസസ് ചെയ്തായിരിക്കും മുന്നോട്ട് പോകുന്നത്. പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് നിങ്ങൾ നല്ലതായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്, ഇങ്ങനൊരു മെൻറ്റർഷിപ്പിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ കൃത്യമായിട്ടും സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് പഠിച്ചാൽ മാത്രം മതിയാവും. ഞാൻ പറഞ്ഞ രണ്ട് കാറ്റഗറിയുള്ള കുട്ടികൾക്ക് മാത്രം ഇത് ആവശ്യമുള്ളൂ. അല്ലാത്തവർ ഇതെടുക്കണമെന്ന് നിർബന്ധമില്ല.